ഹായ് ഫ്രണ്ട്സ്, ആകാശ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആശമോള് വന്നേ. ഗുഡ് മോർണിംഗ് പറഞ്ഞു എല്ലാവർക്കും. Good morning, good morning. ആശമോള് good morning പറഞ്ഞേ. ആശമോള് ഗുഡ് മോർണിംഗ് പറയുന്ന എല്ലാവർക്കും ഇഷ്ടം. പറഞ്ഞേ ഗുഡ് മോർണിംഗ്. ആദ്യമായിട്ട് ആകാശമോളുടെ ചാനൽ ചെയ്യുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ വരുന്ന ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. അപ്പം ഞങ്ങൾ ഇനിയും വരുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ആശമോൾ പറഞ്ഞേ. ആശമോളെ, ആശമോൾ എന്താ പാട്ട് പാടാൻ പോവാണോ, സ്റ്റോറി പറയാൻ പോവാണോ, എന്താ ചെയ്യുന്നേ? പാട്ട് പാടാൻ പോവാണോ? എനിക്കൊന്ന് പാടിക്കാം അമ്മ, അവരൊന്ന് കേൾക്കട്ടെ. ആശയുടെ ഫ്രണ്ട്സൊക്കെ ആശമോള് പാട്ട് പാടുന്നൊന്ന് കേൾക്കട്ടെ. എനിക്ക് വയ്യ. ഏത് പാട്ടാ പാടുന്നത്? ആര് പറഞ്ഞു കാത്തുവാണോ പാടുന്നത്? ആര് പറഞ്ഞു? ഈ മിയാമോള് വരുമ്പോ ഇങ്ങനെയല്ലേ? മിയാമോള് വരുമ്പോഴത്തേന് ആകാശമോള് സന്ധ്യ. മിയാമോള് വരുമ്പോ എങ്ങനെ ആകാശമോള് തുള്ളിച്ചാടുന്നേ? ദോ മിയാമോള് വരുന്നു, ദോ മിയാമോള് വരുന്നു, ദോ മിയാമോള് വരുന്നു, മിയാമോള് വരുന്നു. മിയാമോള് എന്തിയേ? മിയാമോള് എന്തിയെന്ന് പറഞ്ഞേ? മിയാമോള് എന്തിയെന്ന് പറഞ്ഞേ? സ്കൂളിൽ പോയി പറ. മിയാമോള് മിയാമോള് സ്കൂളിൽ പോയേ. ആകാശമോള് സ്കൂളിൽ പോവല്ലോ പറഞ്ഞേ. ആശമോൾ എന്നാ സ്കൂളിൽ പോകുന്നേന്ന് പറഞ്ഞേ. എന്റെ ദൈവമേ, ആശമോൾ എന്നാ സ്കൂളിൽ പോകുന്നേന്ന് മോളെന്ന് പറഞ്ഞേ. ആശമോൾ എന്നാ സ്കൂളിൽ പോകുന്നേ? ആശമോള് ആര് പറഞ്ഞു മ്യാവ് കാത്തുവിന്റെ പാട്ട് പാടിയിട്ട് ഞങ്ങൾ സ്കൂളിൽ പോകും പറഞ്ഞേ. ആര് പറഞ്ഞു മ്യാവ്? ഞാനാ നിങ്ങടെ. അങ്ങോട്ട് നോക്കിക്കേ, അമ്മേനെയല്ല നോക്കണ്ട, അങ്ങോട്ട് നോക്കിക്കേ കുഞ്ഞുമോള്. ആര് പറഞ്ഞു? ആകാശ. മിയാമോൾ എന്തിയാ പൊന്നു നിന്റെ? മിയാമോള് വരുമ്പോ ആകാശമോൾ എങ്ങനെ തുള്ളിച്ചാടുന്നത് കാണാം. ആകാശമോളും തുള്ളിച്ചാടേ. ആശമോള് രാവിലെ എഴുന്നേറ്റ് പീഡിയാഷോറൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് ആശമോള്. അയ്യേ എനിക്ക് വയ്യ, എനിക്ക് വയ്യ. ആശമോള് ഒരു സ്റ്റോറി പറഞ്ഞേ. ആശമോളൊരു ഗുഡ് മോർണിംഗ് എങ്കിലും പറഞ്ഞ. ആശമോൾ ഇത്ര നേരം വന്നിട്ട് ഒരു ഗുഡ് മോർണിംഗ് പോലും പറഞ്ഞില്ലെങ്കിൽ ഇത് അവർക്ക് വിഷമാവില്ലേ? അയ്യോ പാവമുണ്ട് കണ്ട, ആശമോളൊരു ഗുഡ് മോർണിംഗ് പോലും പറയുന്നില്ലെന്നേ. Good morning, good morning. എനിക്ക് വയ്യ. തലയിട്ടാട്ടാ ആ ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞു. ഗുഡ് മോർണിംഗ്. ആശമോള് ക്ലാപ്പ് അടിച്ച് കാണിച്ച്. ആശമോളിങ്ങനെ ക്ലാപ്പ് അടിക്കുന്നേ. ആശമോളിങ്ങനെ ക്ലാപ്പ് അടിക്കുന്നേ. 1 2. അമ്മേ, ഇത് കണ്ട് ഈ കുട്ടിയൊന്നും പറയാത്തത്.
ആശുമോള് നാളെ നല്ലൊരു സ്റ്റോറി പഠിച്ചിട്ട് വരുമെന്ന് പറഞ്ഞു. ഉണ്ടൻ്റെ ഉണ്ടയുടെ കഥ ആശുമോള് നെക്സ്റ്റ് ദിവസം പറയുന്നതായിരിക്കും കേട്ടോ. ആണല്ലോ? എനിക്ക് ഞാനല്ലതുകൊണ്ട് മോളെ ഇഷ്ടപ്പെട്ട മോളെ ഫ്രണ്ട്സ് ഉണ്ടല്ലോ, അവരോട് പറഞ്ഞേ. ആശുമോള് ഇനിയൊരു സ്റ്റോറി പഠിച്ചിട്ട് വരുന്നേ. ആശുമോളെ നെക്സ്റ്റ് ഡേ ഒരു സ്റ്റോറി പഠിച്ചിട്ട് വരുന്നതായിരിക്കും. ആണല്ലോ? ആശുമോള് സമ്മതിച്ചേ? ആശുമോള് സമ്മതിച്ചേ? പറ, സമ്മതിച്ചോ? ആ, ആശുമോള് സമ്മതിച്ചിട്ടോ. അടുത്ത ആശുമോള് വക സ്റ്റോറി നിങ്ങൾ കേൾക്കുന്നതായിരിക്കും. ഓക്കെ. ആശുമോളെ, ആശുമോള് വന്നേ. ഇന്നത്തേക്ക് ഇത്രയുള്ള വീഡിയോ എങ്കിൽ ബൈ പറഞ്ഞേ. അടുത്ത ദിവസം ആശുമോളെ നല്ലൊരു സ്റ്റോറി പഠിച്ചിട്ട് ഒരു ഉണ്ടൻ്റെ ഉണ്ടിണ കഥ ആകാശമോള് അടുത്ത ദിവസം പറയുന്നതായിരിക്കും. ബായ് പറഞ്ഞേ. ബായ് ബായ്. ഞങ്ങൾ പോയിട്ട് നാളെ വരാമേ. ബായ് ബായ് പറഞ്ഞേ. ടാറ്റ പറഞ്ഞേ, എങ്കിലല്ലേ അവർ പോവുള്ളൂ. ബായ് പറഞ്ഞേ പൊന്നൂസേ. അമ്മേ ബായ് ബായ്. ഒന്ന് ചിരിച്ചു കാണിച്ചേ. ആശുമോളെങ്ങനെ ചിരിക്കുന്നേ? <laughs> ബായ്.